വെർച്വൽ തിരമാലകളിലൂടെ നടന്ന് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തെത്തുന്നത് മനോഹരമായ അനുഭവമാണ് സമ്മാനിക്കുക. അത്തരം സുന്ദരമായ അനുഭവമാണ് വിനോദസഞ്ചാര വകുപ്പ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിന്റെ ഗ്രാമീണതയിലേക്ക് കാഴ്ചക്കാരെ എത്തിക്കുന്ന ചെറിയ ഓലക്കുടിൽ, അതിനോട് ചേർന്ന മൺപാത്ര നിർമ്മാണവും നെൽപ്പാടവും, കൂടാതെ വെള്ളം തേവാനുള്ള ജലചക്രവും വിനോദസഞ്ചാര വകുപ്പിന്റെ തീം സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഉത്തരവാദിത്ത ടൂറിസം മാതൃകയാണ് സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ചെയ്തിരിക്കുന്ന പല വർക്കുകളുടെയും സ്റ്റിൽ ഫോട്ടോസ്, അതുപോലെ തന്നെ വീഡിയോ, അതൊക്കെയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതിൽ പലതിൻ്റെയും ഇപ്പോൾ റോഡ് ഫണ്ട്, കെ ആർ എഫ് ബിയുടെ പദ്ധതികൾ, അതുപോലെ തന്നെ അതായത് ഹിൽ ഹൈവേ, പിന്നെ കോസ്റ്റൽ ഹൈവേ, അതുപോലെയുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ വിവിധ റോഡുകളുടെ ഫോട്ടോഗ്രാഫ്സ്, അതുപോലെ വീഡിയോ, ഇതൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഗ്രാമീണ ജനതയെ പ്രോത്സാഹിപ്പിക്കുക, ഗ്രാമീണ തലത്തിൽ ടൂറിസം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്. താൽപ്പര്യമുള്ള ആളുകൾക്ക് മൺപാത്രങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. തീം സ്റ്റാൾ കൂടാതെ ക്യാരവാൻ ടൂറിസവും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
വെഡിങ് ഡെസ്റ്റിനേഷൻ, പരമ്പരാഗതമായുള്ള കലനിർമ്മാണം, പിന്നെ പ്രദർശനത്തിനായി നമ്മൾ ഒരു എൽ ഇ ഡി വാളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
മുഴപ്പിലങ്ങാട് തീരദേശപാത, മലയോരപാത, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കണക്ടിവിറ്റി പാത തുടങ്ങി പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിശാലമായ സ്റ്റീൽ മോഡലുകളും മറ്റു പ്രവർത്തനങ്ങളും സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ സ്റ്റാളിലേക്ക് കടന്നെത്താനുള്ള പാലവും ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kannur.